Audio Jungle. Audio Jungle.
രണ്ടായിരത്തി ഇരുപത്താറിൽ എങ്ങനെ വളരെ വേഗത്തിൽ ഒരു ലക്ഷം രൂപ Save ചെയ്യാൻ സാധിക്കും? ലിറ്ററലി പറയുകയാണെങ്കിൽ ബൈ മാത്തമാറ്റിക്സ് ഒരു ലക്ഷം divide by three sixty five നോക്കിയാൽ മതി. ഏകദേശം ഒരു ദിവസം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ മാത്രം നിങ്ങളെടുത്ത് വെച്ച് Save ചെയ്താൽ പോലും through three sixty five days ഇത് become one lakh അല്ലേ? പക്ഷേ നിങ്ങൾക്കൊരു മാസം വരുമാനം ലഭിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഏകദേശം ഒരു മാസം എണ്ണായിരത്തി മുന്നൂറ് രൂപ അല്ലേ? എണ്ണായിരത്തി മുന്നൂറ് രൂപ വെച്ച് Save ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു റിക്കറിങ് ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്താലും ഒരു വർഷം അത് കണ്ടിന്യൂസ്ലി പന്ത്രണ്ട് മാസം പന്ത്രണ്ട് റിക്കറിങ് ഡെപ്പോസിറ്റ് നിങ്ങൾ അടയ്ക്കുകയാണെങ്കിലും അത് നമുക്കൊരു വർഷം കൊണ്ട് എണ്ണായിരത്തി മുന്നൂറ് വെച്ച് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മാസം കൊണ്ട് നമുക്കത് ഒരു ലക്ഷമായിട്ട് കിട്ടും. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ബുക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു വൺ ലാക്ക് എന്നുള്ള ഗോള് വളരെ സിമ്പിളായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഒരു വീഡിയോസിനകത്തും ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ലക്ഷം രൂപ Save ചെയ്യണമെങ്കിൽ ഈ ഒരു മെത്തേഡും നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മുടെ മുമ്പിൽ എൻ നമ്പർ ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഏതാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആകുന്നത് എന്നത് എപ്പോഴും നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. പിന്നെ ഈ ഒരു ലക്ഷം രൂപ Save ചെയ്യണം, ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ അച്ചീവ് ചെയ്യണം എന്നൊരു ലക്ഷ്യമായിട്ട് ഇറങ്ങുന്ന വ്യക്തികൾ ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന ഒരു മാർഗവുമായിട്ട് മുന്നോട്ടിറങ്ങുവാണെങ്കിൽ അതിൽ പന്ത്രണ്ട് മാസവും ഉറച്ചു നിൽക്കണം. ഒരു ലക്ഷം രൂപയായിട്ട് മാത്രമേ തിരിച്ചെടുക്കാകൂ, അല്ലെങ്കിൽ ഞാനത് തിരിച്ചെടുക്കൂ എന്നുള്ള മനസ്ഥിതിയുള്ളവരും മാത്രം മുന്നോട്ട് പോയാൽ മതി. അല്ലാത്ത വ്യക്തികൾക്ക് ഈ വീഡിയോ ഇവിടുന്ന് തന്നെ സ്കിപ്പ് ചെയ്ത് പോകാം. ഓൾ റൈറ്റ്, അപ്പം രണ്ടായിരത്തി ഇരുപത്താറിൽ ഒരു ലക്ഷം രൂപ ഞാൻ എന്ത് വന്നാലും Save ചെയ്യും, ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർ മുന്നോട്ട് കേൾക്കുക കേട്ടോ. പന്ത്രണ്ട് എഫ് ഡിസ് ബുക്ക് ചെയ്താൽ മതി. മാസം വരുമാനമുള്ള വ്യക്തികളോടാണ് പറയുന്നത്. എവറി മന്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സേവിങ്സ്, ഇതൊരു പന്ത്രണ്ട് മാസത്തെ യാത്രയാണ്. പന്ത്രണ്ട് മാസം കൊണ്ട് ഒരു ലക്ഷം രൂപ Save ചെയ്യണം എന്ന ലക്ഷ്യവുമായിട്ട് പോകുന്നവരാണെങ്കിൽ എല്ലാ മാസവും ഓരോ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ വീതം നിങ്ങൾ ബുക്ക് ചെയ്യുക. അതായത് ജനുവരി തുടങ്ങുന്ന സമയത്ത് ഒരു എണ്ണായിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു എഫ് ഡി ബുക്ക് ചെയ്യുക, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുക. അത് നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടൈം പീരീഡ് പന്ത്രണ്ട് മാസമായിരിക്കണം അല്ലേ, ജനുവരി മുതൽ അടുത്ത ജനുവരി വരെ. ഇനി അത് ഫെബ്രുവരി മാസമാകുന്ന സമയത്ത്, ഫെബ്രുവരിയിൽ വരുമാനം കിട്ടുന്ന സമയത്ത് എണ്ണായിരത്തഞ്ഞൂറ് രൂപ എടുക്കുക. അത് പതിനൊന്ന് മാസത്തേക്കുള്ള ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഇടുക. ഇനി മാർച്ച് മാസമാകുന്ന സമയത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപ Save ചെയ്യുക. ആ എണ്ണായിരത്തഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് വരുന്ന പത്ത് മാസത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഇടുക. അപ്പോൾ ഓരോ മാസങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് ആ ഒരു ഡ്യൂറേഷൻ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഡിസംബർ മാസം ആകുന്ന സമയത്ത് എന്ത് ചെയ്യുക? ഒരു മാസത്തേക്ക് പോലും നിങ്ങൾക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ഇടാം. ഫിക്സഡ് ഡിപ്പോസിറ്റുകളുടെ ഏറ്റവും ആകർഷണീയമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഷോർട്ട് പീരീഡ് ഏഴ് ദിവസം മുതൽ നിങ്ങൾക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ബാങ്കിലിടാനുള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വൺ മന്തൊക്കെ വളരെ ഈസി ആയിട്ട് ഇടാവുന്നതാണ്. അപ്പം എല്ലാത്തിൻ്റെയും ഒരു മെച്യൂരിറ്റി പീരീഡ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഡേറ്റിലോട്ട് നിങ്ങൾ ഫിക്സ് ചെയ്തിട്ട് അതിനനുസൃതമായിട്ടുള്ള എന്താണ് പീരീഡുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ഇട്ടുകൊണ്ടിരുന്നാൽ മതി. എഫ് ഡീസ് ആണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് ത്രൂ ഒരു ലാഡറിങ്ങും ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ ബാങ്ക് ആർ ഡിന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടി നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് റേറ്റും ബെനിഫിറ്റ്സുകളും കൂടുതൽ കിട്ടാനുള്ള ചാൻസും ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു രൂപയാണെങ്കിലും നമുക്ക് അത് അധികമായിട്ട് ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വഴി പോകുക. ഇവിടെ റിസ്ക് എന്ന് പറയുന്നത് സീറോ പെർസെൻറ്റേജ് ആണ്. നിങ്ങൾക്ക് റിട്ടേൺസ് എന്താണെങ്കിലും ഗ്യാരണ്ടീഡുമാണ്. എങ്ങനെ പോയാലും ഒരു ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് നിങ്ങളെക്കൊണ്ട് സമ്പാദിക്കാൻ സാധിക്കും. മനസ്സിൽ വെക്കേണ്ട കാര്യം, എല്ലാ മാസവും ഈ ഒരു തുക നിങ്ങൾ എഫ് ഡി ഇട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇടയ്ക്ക് ആവശ്യങ്ങൾ വരുമ്പോഴത്തേക്കും ഈ ഒരു എഫ് ഡി ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാണ്ടിരിക്കുക. ഇങ്ങനെ പോവുകയാണെങ്കിൽ സേവിങ്സ് ഇല്ലാത്തവരെ സംബന്ധിച്ചും സീറോയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചും സേവിങ്സ് നിങ്ങളുടെ ലൈഫിലും ഒരു ഹാബിറ്റായും ഒരു ഹരമായിട്ടും ഒക്കെ മാറും. ലൈഫിൽ ഞാൻ സമ്പാദിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ സേവ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. മുന്നോട്ടുള്ള യാത്രയും മുന്നോട്ടുള്ള ജീവിതത്തിലും നിങ്ങളും പണവുമായിട്ടുള്ള ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുകയും എനിക്കും സമ്പാദിക്കണം, എനിക്കും സേവ് ചെയ്യണം എന്നുള്ളൊരു തോന്നലുകൾ ഉണ്ടാകാനും ഒക്കെ ഇത് സം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും. ഓൾറൈറ്റ്, വൺ ലാക്ക് എന്ന് പറയുന്നത് ഒരു ബിഗ് പിക്ചറൊന്നുമല്ല. ഏത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സേവ് ചെയ്തെത്താൻ സാധിക്കുന്ന ഒരു ചെറിയ ഗോളായിട്ട് മാത്രം കാണുക. ഒരു ദിവസം തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ സേവ് ചെയ്താൽ ഒരു വർഷം കൊണ്ടതൊരു വൺ ലാക്കായി മാറും. Thank.